ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ദേവികയോട് ചെയ്ത ആ ക്രൂരതയ്ക്ക് ഒന്നൊന്നായിട്ട് പകരം ചോദിക്കുകയാണ് മാഷ്. നിങ്ങളുടെ പേരക്കുട്ടിയെ രക്ഷിക്കാനായിട്ട് എന്റെ മോള് വേണ്ടി വന്നില്ലേ? നിങ്ങളുടെ പേരക്കുട്ടിയെ കാണുമ്പോഴൊക്കെ എന്റെ മോളോട് നിങ്ങൾ ചെയ്ത കൊലച്ചതിയോടുത്ത് നിങ്ങളുടെ നെഞ്ചുരുക്കണം, നിങ്ങളുടെ ഉള്ളു കരയണം. അതാണ് എന്റെ മോള് നിങ്ങൾക്ക് തന്ന ശിക്ഷ എന്നൊക്കെ പറഞ്ഞപ്പോഴും ദേവിക കണ്ണൊക്കെ തുടയ്ക്കുകയാണ് കരഞ്ഞുകൊണ്ട്. ഞാനൊരു മാഷ, എന്റെ മോളെ ഞാൻ പഠിപ്പിച്ചതേ സ്നേഹത്തിന്റെ പാഠങ്ങളാണ്, അല്ലാതെ വഴക്കിന്റെയോ വൈരാഗ്യത്തിന്റെയോ ഒന്നുമല്ല. ദ്രോഹിച്ചവരെ പോലും സ്നേഹിച്ച് തോൽപ്പിക്കണം, അതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. അതെന്റെ മോൾക്കറിയാം. എന്റെ മോൾക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം നിങ്ങളെ വിളിക്കണമെന്ന് തോന്നി. നിങ്ങൾ ചെയ്ത ചതി അറിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു ദിവസം ഞാൻ അന്ന് കുറിച്ച് വെച്ചതാ, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്, എന്റെ മോളുടെ ഈ സന്തോഷ വാർത്തയെക്കുറിച്ച് പറയാനായിട്ട്. ഇത് കേട്ട് ദേവിക പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും മാഷ് കോള് കട്ട് ചെയ്തു. പ്രിയാമണിയെ ചേർത്ത് പിടിച്ച് മാഷിങ്ങനെ നിൽക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ ഫലിച്ചു മാഷേ, നമ്മുടെ പ്രാർത്ഥന ഫലിച്ചു, നമ്മുടെ ജീവിതം പൂർണ്ണമായി മാഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും പ്രഭുമാഷിനും സങ്കടം നിയന്ത്രിക്കാനായില്ല, സന്തോഷത്തിൽ നിന്ന് വന്നൊരു സങ്കടം. ഇതെങ്ങനെ സംഭവിച്ചു മഹേഷ് എന്നാണ് ചോദിക്കുന്നത്. ഇഷിത, താൻ ആ രാത്രി മറന്നോ? നമ്മൾ കേശവൻ നായരും സാറാമ്മയുമായി ആ രാത്രി താൻ മറന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ആലോചിക്കുകയാണ് ആ രാത്രിയെക്കുറിച്ച്. നമുക്ക് വേണ്ടി കാലം കരുതി വെച്ചത് അങ്ങനെ ഒരു അവസ്ഥ തന്നെയായിരുന്നു ഇഷിത. മഞ്ജിമ ചേച്ചി അസൂയ കാരണം വന്ന് ഉടക്കുണ്ടാക്കിയില്ലേ? എന്തിനും ഒരു പ്രേരണ വേണമല്ലോ. ഒന്നിച്ച് ജീവിക്കാൻ നമ്മളെ ടൂറിനയക്കേണ്ട കാര്യമില്ല എന്നേ നമ്മൾ രണ്ട് വീട്ടുകാർക്ക് തെളിയിച്ചു കൊടുത്തു. എനിക്കിപ്പോഴിത് വിശ്വസിക്കാൻ പറ്റില്ല മഹേഷ്, ഇത് സ്വപ്നമാണെന്ന് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്വപ്നത്തിൽ നിന്ന് ഒരിക്കലും എന്നെ ഉണർത്തല്ലേ ദൈവമേ എന്ന് മാത്രം എന്റെ പ്രാർത്ഥന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പതുക്കെ അവളുടെ താടിയിലേക്ക് കൈവച്ച് സമാധാനിപ്പിക്കുകയാണ്. ഇത് സ്വപ്നമല്ല ഇഷിത, ഇത് യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ്. നമ്മൾ ഒന്നിച്ച് ജീവിച്ചെങ്കിൽ ഇതിനു മുമ്പേ നീ അമ്മയായനെ. ഇതേ സമയം സ്വപ്നവല്ലി ആകെ ടെൻഷനിലാണ്. ഇതെന്താണ് പറ്റിയെന്ന് അറിയത്തില്ല. ഐശ്വര്യ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, മഹേഷിനെ വിളിച്ചിട്ട് ബെല്ലടിക്കുന്നതല്ലാതെ ഫോൺ എടുക്കുന്നില്ല. ഇഷിതയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നാണ് ഒരു വിവരവും ഇല്ലല്ലോ. അപ്പോഴേക്ക് ഇതൊക്കെ കേട്ട് മഞ്ജിമ പറഞ്ഞു, രാവിലെ ഒന്നും കഴിക്കാതെ എടുത്തിയാടി പോകുന്നതല്ലേ, കാർ ഓടിക്കുമ്പം അവൾക്ക് ബോധക്കേട് വരാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ മഹേഷിന് പുറകെ അവളും ഹോസ്പിറ്റൽ കിടക്കയിലായേനെ. എടി ദുഷ്ടൻ, നിനക്ക് മാത്രം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓഹ് എന്റെ പൊന്നേ, അതിന് ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്, അതും കുറ്റമായോ? അതെ, പറയുന്നതിനൊരു രീതിയുണ്ട്, അതിന് മനുഷ്യത്വം വേണം. അതെ, അറിയിക്കേണ്ടവരെയൊക്കെ മഹേഷ് അറിയിച്ചു. അടുത്ത ആൾക്കാർ പറഞ്ഞു വേണം അമ്മ വിവരം അറിയാനായിട്ട്. അച്ഛൻ പോലും അമ്മയോട് പറഞ്ഞില്ലല്ലോ. ആ, അത്രേ ഉള്ളൂ അമ്മയ്ക്ക് തരുന്ന വില. അപ്പോഴേക്ക് രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു.
രാമ, ഇഷിതയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചു. അവളെ എന്താ അഡ്മിറ്റ് ചെയ്തോ? എന്തിനാ അഡ്മിറ്റ് ചെയ്യാനായിട്ട്? അതിൻ്റെ ആവശ്യം എന്താ? അവൾ മഹേഷിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. ഞാനും മാഷും പ്രിയാമണിയും മറ്റൊരു വണ്ടിയിൽ പോന്നു. ഇഷിതയ്ക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്ക് രാമൻ പതുക്കെ ചിരിക്കുക. രാമൻ എന്തിനാ ചിരിക്കുന്നത്? സന്തോഷം വന്നാൽ ചിരിക്കുകയല്ലേ ചെയ്യുക. നമ്മൾ വീണ്ടും മുത്തശ്ശനും മുത്തശ്ശിയാകാൻ പോവാണ്. ഇത് കേട്ട് മഞ്ജിമയാണ് ഞെട്ടിയത്. സ്വപ്നത്തിന് മനസ്സിലായില്ലേ ഇഷിതയെ ഒരമ്മയാകാൻ പോവാന്ന്. ആ ഇഷിത ഒരമ്മയാകാൻ പോവാന്ന് വെറുതെ പറഞ്ഞതല്ല, സത്യം. രാമൻ പറയുന്ന സത്യമാണോ? അതിലെത്ര അതിശയിക്കാൻ എന്തിരിക്കുന്നു? അവൾക്ക് അമ്മയാകാനുള്ള എല്ലാ യോഗ്യതയില്ലേ? എൻ്റെ പഴനിമല ആണ്ടവാ, നീയേ തുണ. അച്ഛൻ സ്വബോധത്തോടെയാണോ ഇത് പറയുന്നത്? ഇഷിത പ്രഗ്നൻ്റ് ആണ് പോലും. ഇഷിത പ്രഗ്നൻ്റ്. ഹോ, ഇതിന് പിന്നിൽ എന്തോ ഒരു കളി അവൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിർത്തടി നിൻ്റെ കൊനഷ്ട. ഒരു പെണ്ണൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നതിൽ എന്ത് പ്ലാനിങ്ങാണ് ഉള്ളത്? ഇത് ഹോസ്പിറ്റൽ റിസൾട്ടാണത്. അപ്പോൾ അവൾക്കൊരമ്മയാവാൻ കഴിവില്ലെന്നൊക്കെ കേട്ടതോ? അതൊക്കെ ഉള്ളതായിരുന്നോ? അവൾക്കൊരു തകരാറുമില്ല എന്ന് സ്വപ്നവല്ലി പറയുന്നത് കേട്ട് മഞ്ജിമയുടെ കിളി പോയി. മാധവൻ്റെ ജീവിതത്തിൽ നിന്നും ഇഷിതയെ ഒഴിവാക്കി വിടാനായിട്ട് അന്ന് മനസ്സിന് ഒരു ഡോക്ടറെ കൊണ്ട് കള്ളം പറയിച്ചതാ. ഞങ്ങളൊക്കെ അത് എപ്പോഴേ അറിഞ്ഞു. ആ ഡോക്ടർ വന്ന് മഹേഷിനോട് മാപ്പും പറഞ്ഞിട്ടാ പോയത്. നിന്നോടെ ഞാനന്ന് മനഃപൂർവ്വം പറയാതിരുന്നതാ. രചനയ്ക്ക് വേണ്ടി CID പണി ചെയ്യുന്ന ജോലിയല്ലേ നിനക്ക്. നിന്നെ എങ്ങനെയാടീ ഞങ്ങൾ വിശ്വസിക്കുക? അതുകൊണ്ട് നിന്നോട് പറയാതിരുന്നതാ. ഒരു കുടുംബത്തിലെ ഒന്നിച്ച് കഴിയുമ്പോൾ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയാൽ ഇങ്ങനെ ഇരിക്കും ഫലം. അവരെന്താ നിങ്ങളുടെ കൂടെ വരാത്തത്? എനിക്ക് ഇഷിതയെ കാണാനായിട്ടങ്ങ് കൊതിയായി. ഇന്നലെ വരെ കണ്ട പെണ്ണല്ലല്ലോ ഇന്നവള് എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയാണ്. നമ്മുടെ മോൻ്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിലുള്ളത്. ഹോ, എനിക്കങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. സന്തോഷം. ചിപ്പിമോളുടെ ആഗ്രഹം പോലെ അവൾക്കൊരു കൂട്ടായിട്ട് ഒരു അനിയനോ അനിയത്തിയോ ഈ വീട്ടിലേക്ക് വരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് മഞ്ജിമ കാല് തുള്ളി അകത്തേക്ക് കയറി ഓടുകയാണ്. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പോയത് രചനയെ വിളിച്ച് പറയാനാ. ഇനി ആരറിഞ്ഞാലെന്താ, ലോകം മൊത്തം അറിയട്ടെ. രാമൻ എന്നാ കഴിക്കാൻ എടുക്കേണ്ടത്? ഒരു ജ്യൂസ് എടുക്കട്ടെ. എന്തായാലും സന്തോഷമുള്ള ദിവസമല്ലേ, നീ എടുത്തോടി, എന്താന്ന് വെച്ചാൽ നീ എടുത്തോ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടിയിട്ട് ഒരു കടൽ തീരത്ത് വന്നതാണ് കേട്ടോ. ഇഷിതയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല മഹേഷ്, ഞാനൊരു അമ്മയാകാൻ പോവാന്ന്. എനിക്ക് ഉറക്കം വിളിച്ച് പറയാൻ തോന്നുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും താൻ ഉറക്കം വിളിച്ച് പറ. ഈ കടലിൻ്റെ അങ്ങ് ആഴത്തട്ടിലേക്ക് അലയടിച്ച് അത് പ്രതിധ്വനിയായി മുഴങ്ങട്ടെ, ഈ സൂര്യൻ അസ്തമിക്കുന്നത് വരെ മുഴങ്ങട്ടെ എന്നൊക്കെ മഹേഷ് പറഞ്ഞപ്പം എന്നെ കളിയാക്കിയതാണോ? അല്ല, താനൊരമ്മയായി കഴിഞ്ഞോടൂ. ഒരു കുഞ്ഞ് വയറ്റിൽ പിറവി എടുക്കുമ്പോൾ തന്നെ അവളൊരമ്മയായി തീരും. പിന്നെന്താ? കുഞ്ഞിൻ്റെ ചെറു ചലനങ്ങൾ പോലും അമ്മ മാത്രമേ അറിയത്തുള്ളൂ. അമ്മയ്ക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യം അത്. ഇഷിത അമ്മയാകാൻ പോകുന്നു എന്നല്ല പറയേണ്ടത്, ഇഷിത അമ്മയായി എന്ന് തന്നെയാണ് പറയേണ്ടത്. എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞത് സത്യമായിരുന്നോ? അതിന് ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു എന്ന് പറയാൻ തനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ട് വേണ്ടേ? മഹേഷ് എന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും മഹേഷ് ചിരിക്കുക. മഹേഷ് എന്തിനാ ചിരിക്കുന്നേ? ട്രീറ്റ്മെൻറ്റ് ഫലിച്ചതുകൊണ്ടല്ലേ എനിക്ക് ഈ ഭാഗ്യം ഉണ്ടായത്. ആ സത്യം കൂടി തന്നോട് വെളിപ്പെടുത്താൻ കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ടാൽ താൻ ഞെട്ടും, നടുക്കം കൊണ്ട് ചിലപ്പോൾ ബോധം കെട്ട് വീണു പോയിയെന്നും വരും. ആ, അങ്ങനെയൊന്നും ഉണ്ടായേക്കരുത്, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. സംഭവിച്ചതെല്ലാം ദൈവകൽപ്പിതമാണെന്ന് വിചാരിച്ച് സംയമനത്തോടെ കേൾക്കുക. മഹേഷിനും ഇഷിതയ്ക്കും ഒന്നിക്കാൻ വേണ്ടി ദൈവം എഴുതിയ തിരക്കഥ. എന്തായാലും എൻ്റെ ക്ഷമ പരീക്ഷിക്കാതെ മഹേഷ് പറഞ്ഞേ, എന്തിനായിരുന്നു ഇഷിതയ്ക്ക് മുമ്പിൽ ഡോക്ടർ ദേവിക കുറ്റഭാരമായിട്ട് തലകുനിച്ച് നിന്നത്? അവരുടെ പശ്ചാത്താപത്തിന് കാരണം താൻ വിചാരിച്ചതൊന്നുമല്ല, അത് വലിയൊരു ചതിയാ, വലിയൊരു ചതി ആ സ്ത്രീ തന്നോട് ചെയ്തു, അതിൻ്റെയാണ്. എന്നിട്ട് മഹേഷ് കാര്യങ്ങളൊക്കെ തുറന്നു പറയാട്ടോ. അതിന് പിന്നിലെ സൂത്രധാര വേഷം മറ്റാരുടെയല്ല, മാധവിൻ്റെ അമ്മ മനസ്വിനിയുടേതാണ്. കതിർ മണ്ഡപത്തിൽ തല ചുറ്റി വീണ ഇഷിതയെ മാധവ് കൊണ്ടുപോയത് ഡോക്ടർ ദേവികയുടെ അടുത്താണെന്ന് മനസ്സിലാക്കി ഡോക്ടർ ദേവികയെ മനസ്സിനെ വിളിച്ചു. വൻ പണം ഓഫർ ചെയ്തു. അവിടെ ഉണ്ടായതൊക്കെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആയിരുന്നു. ഇഷിത ഒരു ഞെട്ടലോടുകൂടി തന്നെയാണിത് കേട്ടുകൊണ്ടിങ്ങനെ നിൽക്കുന്നത്. ഒരമ്മയാകാനുള്ള എല്ലാ ശേഷിയുണ്ടായിരുന്ന ഇഷിതയ്ക്ക് അതിനുള്ള കഴിവില്ല എന്നവർ പറഞ്ഞു. അല്ലെങ്കിൽ മനസ്സിനെ പറയിപ്പിച്ചു. ആ ദേവിക ആ പറഞ്ഞ കാര്യം വീണ്ടും ഇങ്ങനെ ഇഷിതയുടെ മനസ്സിലൂടെ കടന്നു വരികയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറ്റിച്ച, തന്നെ ചതിച്ച ഡോക്ടർ ദേവികയുടെ വാക്കുകൾ. എന്തായാലും ഇഷിതയുടെ മനസ്സിലിരമ്പുന്നത് പോലെ തന്നെ വലിയൊരു തിരമാല ആ കടലിലും ഇങ്ങനെ അലയടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മനസ്സിനെ ഉദ്ദേശിച്ച വഴിക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയത്. തനിക്കിഷ്ടമില്ലാത്തവളെ കുടുംബത്തിൽ കയറ്റാതെ മനസ്സിനേക്ക് ഒഴിവാക്കി വിടണമായിരുന്നു. മഹേഷ്, ഇതൊക്കെ സത്യമാണോ? മഹേഷ് ഇതെങ്ങനെ മനസ്സിലാക്കി? പറ മഹേഷ്. താൻ ഡോക്ടർ ദേവികയെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞില്ലേ? തന്നെ ഞാൻ സമാധാനിപ്പിച്ചെങ്കിലും എൻ്റെ മനസ്സ് ആ വഴിക്കങ്ങ് സമാധാനമായില്ല. മഹേഷ്, അവരെ ഞാൻ വിളിച്ചു വരുത്തി അവർക്കെല്ലാം എൻ്റെ മുന്നിൽ തുറന്നു പറയേണ്ടി വന്നു എന്ന് മഹേഷ് പറഞ്ഞ് ഡോക്ടർ ദേവിക പറഞ്ഞ കാര്യങ്ങളും അതുപോലെ ഡോക്ടർ ദേവിക കരഞ്ഞ് കാല് പിടിച്ചതും താൻ ദേഷ്യപ്പെട്ടതും എല്ലാം ഇങ്ങനെ പറയാണ്. മഹേഷ് എന്നോട് അതേപ്പറ്റി ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. തന്നോട് മാത്രമേ ഞാൻ പറയാതിരുന്നുള്ളൂ. തൻ്റെ വീട്ടുകാർക്ക് അതറിയാം. തനിക്ക് വിശേഷം ഉണ്ടാകുന്നത് വരെ താൻ ആ സത്യം അറിയാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നോ? ആ, തൻ്റെ അമ്മ പായസം വെച്ചുണ്ടാക്കി തന്നത് പിന്നെ എന്തിനായിരുന്നു? ഇത് വല്ലാത്തൊരു സർപ്രൈസായി പോയിട്ടോ. ഇത് ഞാൻ തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ പ്രഗ്നൻസിയെക്കുറിച്ച് ആലോചിച്ച് ഉദ്ദേശിച്ച സമയത്ത് അത് നടക്കാതെ വന്നാൽ താൻ ടെൻഷനാവില്ലായിരുന്നോ? തനിക്കതേക്കുറിച്ച് ഒരു ടെൻഷനും ഉണ്ടാവരുതെന്ന് ഞാൻ കരുതി. ആ സന്തോഷ വാർത്ത തിരിച്ചറിയുമ്പോൾ ഈ സത്യം അറിഞ്ഞാൽ മതിയെന്ന് ഞാൻ തീരുമാനിച്ചു.
എടോ, താൻ വിഷമിക്കരുതെന്ന് കരുതിയിട്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനെ കെട്ടിപ്പിടിച്ച് ഇഷിത നിന്ന് കരയാണ്. എന്തായാലും രചനയും മഞ്ജിമയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഉടനെ കാണണമെന്നും പറഞ്ഞ് മഞ്ജിമ രചനയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. രണ്ടുപേരും പുറത്ത് വെച്ചിട്ട് ഒരു പാർക്കിലോ മറ്റോ വെച്ച് കാണുകയാണ് കേട്ടോ. എന്തിനാ നീ പെട്ടെന്ന് കോള് കട്ട് ചെയ്തത്? എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? എന്താ ഫോണിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ലേ? അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ഉണ്ട്. രചന പറഞ്ഞത് സത്യമാ, വിശേഷമുണ്ട്. രചന ഞെട്ടിപ്പോയിട്ടോ. മഹേഷും ഇഷിതയ്ക്കും ഒരു വർഷം ആഘോഷിക്കാനുള്ള വിശേഷം. പക്ഷെ നീ കേൾക്കാൻ പോകുന്നത് ഒട്ടും സുഖമുള്ള കാര്യമല്ല രചനെ. ഇടയിലേക്ക് ഒരു കുഞ്ഞ് വരാൻ പോകുന്നു. അപ്പോൾ രചന ചോദിച്ചു, അവരെന്താ കൊച്ചിനെ ദത്തെടുക്കാൻ പോവുകയാണോ? എടി, നീ ഇതെങ്ങോട്ടാ ചിന്തിച്ച് കാട് കയറുന്നത്? ഇനിയും മനസ്സിലായില്ലേ, ഇഷിത ഒരു അമ്മയാകാൻ പോവുക. ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇടിവാളും ആ കൊള്ളിയാനും എല്ലാം ഒരുമിച്ച് വന്നൊരവസ്ഥ. രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയ ഇഷിതയ്ക്ക് ഒരു തലചുറ്റൽ വന്നു. എല്ലാവരും കൂടി അവളെ ചേർന്ന് ഹോസ്പിറ്റലിലെത്തിച്ചു. അതിന് പിന്നാലെ ആ വാർത്തയെത്തി, അവൾ പ്രഗ്നൻ്റ് ആണ് എന്ന വാർത്ത. മഞ്ജിമേ, നീ എന്നെ വെറുതെ പറ്റിക്കാൻ പറയുന്നതാണോ? നിനക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് സത്യമാണ്. അവൾക്ക് വിശേഷമുണ്ട്, വെറുതെ പറഞ്ഞതല്ല, അവൾക്ക് വിശേഷമുണ്ട്. അവൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് വിജയം കണ്ടു എന്നും പറഞ്ഞു കേട്ടു. അവൾ വെറുതെ പറയുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അതങ്ങനെയാണെന്ന് മനസ്സിലായി. എന്തായാലും അതെനിക്കൊരു ഷോക്കിംഗ് ന്യൂസായിരുന്നു എന്നൊക്കെ മഞ്ജിമ ഇങ്ങനെ പറയുക. അപ്പോഴും ആ ഷോക്കിൽ നിന്ന് പുറത്തു വരാനായിട്ട് രചനയ്ക്ക് പറ്റിയില്ല കേട്ടോ. അമ്മയാകാൻ കഴിയില്ല എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയവൾ ദേ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു, ഇത് ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ മഞ്ജിമ. അപ്പോഴേക്കും രചന ചോദിച്ചു, ആര് പറഞ്ഞ് അവൾക്ക് അമ്മയാകാൻ കഴിവില്ല എന്ന്? അവൾക്കൊരു തകരാറുമില്ലായിരുന്നു. ഇന്നാ ഞാൻ അതേപ്പറ്റി അറിഞ്ഞത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ആ ഡോക്ടർ വെറുതെ പറഞ്ഞതാ? മനസ്സിന് നടത്തിയ കള്ളക്കഥയായിരുന്നു അത്. ഒരു ഡോക്ടറെ കൂട്ടുപിടിച്ച് മനസ്സിന് പറയിപ്പിച്ച പച്ച കള്ളമായിരുന്നു അത് എന്ന് രചന പറഞ്ഞു കേട്ടോ. മഞ്ജിമ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അടുത്തിടെയാണ് ഞാനും ആ സത്യം മനസ്സിലാക്കിയത്. അതറിഞ്ഞ നിമിഷം മുതൽ ആ ധൃതി പിടിച്ച് ഞാൻ ആ നീക്കങ്ങൾ തുടങ്ങിയതും. ഇത്ര പെട്ടെന്ന് അത് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മഹേഷ് കിടപ്പിലായപ്പോൾ ഞാൻ സമാധാനിപ്പിച്ചു. അതിനുള്ളിൽ അതെങ്ങനെ സംഭവിച്ചു? എഴുന്നേറ്റ് നടക്കാൻ പോലും ആവാതെ മഹേഷ് കിടപ്പായിരുന്നില്ലേ? ആ സമയത്ത് തന്നെയാണ് മഹേഷിൻ്റെ കൂടെ കിടക്കുന്ന അവളെന്നെ വെല്ലുവിളിച്ചത്. ഇത് ആക്സിഡൻറ്റ് തൊട്ട് മുമ്പ് സംഭവിച്ചതാകും. അവരൊന്നിച്ചൊരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ടൂറെന്നൊക്കെ പറഞ്ഞത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതിൽ ഞാനും വിശ്വസിച്ച് പോയി. അവൾ ജയിച്ചു, നമ്മൾ ദയനീയമായിട്ട് തോറ്റുപോയി. ഏത് നിമിഷവും മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് ഉള്ള വാതിൽ തുറന്നു വെച്ച് ജീവിച്ചവളാ ഇഷിത. എന്നിട്ടിപ്പോൾ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. എൻ്റെ ദൈവമേ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മഞ്ജിമ പറഞ്ഞപ്പോൾ, അവൾ പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ. അവളുടെ പ്രഗ്നൻസിക്ക് ഇപ്പോൾ 1.5-ഓ 2 മാസം മാത്രമല്ലേ ആയി കാണുള്ളൂ.
അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കരുത്, പ്രസവിക്കില്ല. അതിനി എന്ത് ചെയ്യണമെന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പം മഞ്ജിമ ചോദിച്ചു, ഗർഭം അലസിപ്പിക്കാനോ? അതൊന്നും നടക്കുന്നില്ല എനിക്ക് തോന്നുന്നില്ല. എന്റെ അച്ഛനമ്മമാരെ വേണ്ടി വന്നാൽ അവൾക്ക് കാവലിരിക്കും. മഹേഷിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഹോസ്പിറ്റലിൽ പോയ അച്ഛൻ മാത്രം തിരിച്ചു വന്നിട്ടുള്ളൂ. അവൻ അവളെ കൈ കോരിയെടുത്ത് വല്ല പാർക്കിലോ ബീച്ചിലോ കറങ്ങി നടക്കുന്നുണ്ടാവും, രണ്ടും കൂടി ഇണക്കുരുവികളെ പോലെ. എന്തായാലും നീക്കം പാളിയാൽ എന്റെ വഴി പെരു വഴിയാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രചന പറഞ്ഞു, നീ ഇങ്ങനെ ആ വീട്ടിലെ ഗതികെട്ടവളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് പെരുവഴി തന്നെയല്ലേ. നിനക്ക് എങ്ങനെ ഇഷിത അവിടെ മഹാറാണിയായിട്ട് വെച്ച് വഴിക്കാനായിട്ട് കഴിയും? നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാനായിട്ട് പറ്റില്ലല്ലോ. നിനക്ക് കിടന്നുറങ്ങാനൊരു കട്ടിലും ഭക്ഷണം മാത്രം മതിയോ? നിങ്ങൾക്കൊരു കുടുംബം വേണ്ടേ? നിനക്കതൊക്കെ നേടിയെടുക്കണമെങ്കിൽ ഇഷിത നിന്റെ കുടുംബത്തിൽ വേരുറപ്പിക്കരുത്. മഹേഷിന്റെ കൂടെ ഞാനൊരു ജീവിതം ആഗ്രഹിച്ചതാണ്. എന്റെ മക്കളുടെ ഭാവി ഓർത്തു മാത്രമാണ് ഞാനൊന്നിന് പോകാത്തത്. ഇഷിത ഒരു കുഞ്ഞിനെ പ്രസവിച്ച എന്റെ മോളുടെ ഭാവി എന്താവും? ആരും ഇപ്പോൾ അതേക്കുറിച്ചൊന്നും ചിന്തിക്കുന്നു പോലുമില്ല എന്റെ മോളുടെ അവസ്ഥ എന്നൊക്കെ രചന പറയുക. നിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും ആദ്യമൊക്കെ ഇതെല്ലാവർക്കും ഉത്സവമായിരിക്കും. ഒന്നും അറിയാത്ത എന്റെ മോള് പോലും സന്തോഷിക്കും. അവസാനം പതുക്കെ പതുക്കെ എന്റെ മോള് അവഗണിക്കപ്പെട്ട് തുടങ്ങും ആ വീട്ടിൽ. അതെനിക്ക് സമ്മതിച്ചു തരാനായിട്ട് പറ്റില്ല. ഇഷിതയുടെ ഗർഭം കലക്കുക തന്നെ വേണം എന്ന് രചന പറയാണ്. അതിന് നിനക്കേ കഴിയുള്ളൂ, നിനക്ക് മാത്രം. മഞ്ജിമ അത് ശരി വെക്കുന്ന രീതിയിൽ നല്ലൊരു തീരുമാനവും എടുത്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോക്കി, thank you.